ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതരോട് കർദിനാളിൻ്റെ മറുപടി. തങ്ങൾക്ക് ഒരു ലിറ്റർജിക്കൽ വേരിയന്റ് അനുവദിച്ച് കിട്ടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ആരാഞ്ഞുകൊണ്ട് വിമതരുടെ ചില പ്രതിനിധികൾ ഇന്ത്യയിലെ ഒരു കർദിനാളിനെ, അതും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി അടുപ്പമുള്ളൊരു കർദിനാളിനെ ചെന്ന് കണ്ടു. അദ്ദേഹം ഈ വിമതരുടെ പ്രതിനിധികളോട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, നിങ്ങൾ ആദ്യം ഏകീകൃത കുർബാന അർപ്പിച്ച് മാർപ്പാപ്പയെ അനുസരിക്കൂ. നിങ്ങൾ അനുസരണത്തിൻ്റെ മക്കളാണെന്ന് തെളിയിക്കാതെ എങ്ങനെയാണ് ഇങ്ങനെ ലിറ്റർജിക്കൽ വേരിയൻ്റ് ആവശ്യവുമായി വത്തിക്കാനെ സമീപിക്കുക? ഒരു 10 സംവത്സരമെങ്കിലും ഏകീകൃത കുർബാന അർപ്പിച്ച് അനുസരണത്തിൻ്റെ മക്കളാണെന്ന് തെളിയിച്ചതിന് ശേഷമേ ഇതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റൂ. രണ്ട്, നിങ്ങളുടെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവരെക്കുറിച്ച് വത്തിക്കാന് ഒട്ടും നല്ല അഭിപ്രായമില്ല. ഈ വട്ടോളി, കിട്ടോളി, മുണ്ടാടൻ തുടങ്ങിയവർ പണ്ടേ വത്തിക്കാൻ്റെ കണ്ണിലെ കരടാണ്. പിന്നെ കരിയിൽ പിതാവിൻ്റെ കൂടെ മാർപ്പാപ്പ ചെന്ന് കണ്ട് മാർപ്പാപ്പ പറയാത്ത കാര്യം പറഞ്ഞുവെന്ന് പുറത്തു വന്ന് പറഞ്ഞ നരികുളച്ചനെ കുറിച്ച് വത്തിക്കാനിൽ യാതൊരു അഭിപ്രായവുമില്ല. അപ്പോൾ നിങ്ങളുടെ തലപ്പത്തുള്ളവർ ആരും തന്നെ വത്തിക്കാൻ്റെ മുമ്പിൽ ഒരല്പമെങ്കിലും നല്ലവരായിട്ട് കാണപ്പെടുന്നവരല്ല. ഉള്ളോ നല്ലതല്ല, പുറത്തേക്കും നല്ലതായിട്ട് കാണപ്പെടുന്നവരല്ല. ഈ എറണാകുളത്ത് നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടാകാം, വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് ഒക്കെ ഉണ്ടാകാം, ബുദ്ധിരാക്ഷസന്മാരും തത്വജ്ഞാനികളും ദൈവശാസ്ത്രന്മാരും ഒക്കെ ഉണ്ടാകാം. പക്ഷേ വകതിരിവില്ല. ഈ സമരത്തിൻ്റെ മുൻപിൽ നിൽക്കുന്നത് ഒന്ന് സമരം, അതന്നെ സഭയ്ക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. രണ്ട്, അതിന് മുൻപന്തിയിൽ നിൽക്കുന്നവർ ആരും തന്നെ ധാർമ്മികമായിട്ടോ അല്ലാതെയോ ഒരു സ്റ്റാൻഡിങ് ഉള്ളവരല്ല, ഒരു എടുപ്പുള്ളവരല്ല. എടുപ്പെന്ന് വെച്ചാൽ പേഴ്സണാലിറ്റി ഇല്ല, നിലപാടിൽ ഉറച്ചു നിൽക്കാനോ സത്യത്തിന് വേണ്ടി നിലകൊള്ളാനോ കഴിവുള്ളവരല്ല. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഒരു മുന്നേറ്റത്തെയോ ഒരു സമരമാർഗത്തെയോ സമരത്തെയോ എങ്ങനെയാണ് അനുഭാവപൂർവ്വം പരിഗണിക്കുക? നേതാക്കന്മാർക്ക് പോലും വിശ്വാസ്യതയില്ലെങ്കിൽ എങ്ങനെയാണ് അവരെ കേൾക്കുക? പിന്നെ കത്തോലിക്ക സഭയുടെ യുദ്ധം പ്രഖ്യാപിച്ചിട്ട് ജയിക്കാൻ പറ്റുമെന്ന് കരുതുന്നവർ വിഡ്ഢികളല്ലേ? ഇതാണ് ഈ കർദിനാൾ ഇവരോട് ചോദിച്ചത്. അതേസമയം ഈ കർദിനാള് ഇവരോട് പറയാതെ തന്നെ വത്തിക്കാനിൽ ഇവരുടെ ആവശ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. അതായത് വിമതരുടെ ഈ ലിറ്റർജിക്കൽ വേരിയന്റിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ പൗരസ്ത്യ തിരുസംഘത്തിൽ നിന്ന് ഈ കർദിനാളിനോട് പറഞ്ഞു, താങ്കളെക്കുറിച്ച് മാർപ്പാപ്പയ്ക്ക് ഇപ്പോൾ നല്ല അഭിപ്രായമാണുള്ളത്, അത് കളഞ്ഞു കുളിക്കണമെന്ന് ഉണ്ടോ എന്ന് ചോദിച്ചു. അതോടെ കർദിനാൾ പറഞ്ഞു, സോറി, ഞാനത് അവർ പറഞ്ഞതുകൊണ്ട്, ഞാൻ പറഞ്ഞു അവർ പറഞ്ഞത് കൊണ്ടാണെങ്കിലും ഇവിടെ അത് വന്ന് പറയാൻ പാടില്ലായിരുന്നു, അങ്ങയെക്കുറിച്ചുള്ള നല്ല അഭിപ്രായം വെറുതെ കളഞ്ഞ് കുളിക്കണ്ട. അതോടെ കർദിനാള് പത്തിമടക്കി. അങ്ങനെയാണ് ഉണ്ടായത്. ഇത് വളരെ വിശ്വസനീയമായ ഔദ്യോഗിക ഉറവിടങ്ങളിൽ നിന്നുള്ള വാർത്തയാണ്. എൻ്റെ ഭാവനയോ ഒന്നുമല്ല. ഞാനിത് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായരും അതുപോലെ കന്യാസ്ത്രീകളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ കൃത്യമായി അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രം ഒന്ന് പഠിക്കുന്നത് നന്നായിരിക്കും. അല്ലാതെ ഈ എറണാകുളം എന്ന് പറഞ്ഞ ഒരു ഇട്ടാവട്ടത്ത് കിടന്നിട്ട് ഇതാ ഇവിടെ ഞങ്ങൾ മലമറിക്കും എന്നൊക്കെ പറയുന്നത് വെറും പൊങ്ങച്ചമാണ്, നടപ്പില്ല. കർത്താവിനെ അനുസരിച്ച് കർത്താവിൻ്റെ സഭയോട് ചേർന്ന്, പിന്നെ കുറച്ച് പേര് പെന്തക്കോസ്തിലേക്ക് പോകണു, അങ്ങനെ പോകണു, ഇങ്ങനെ പോകണു, അതൊന്നും കണ്ടിട്ട് കത്തോലിക്ക സഭ പേടിക്കില്ല. കാരണം കത്തോലിക്ക സഭയുടെ ഫൗണ്ടർ എന്ന് പറയുന്നത് ഈശോമിശിഹയാണ്, മാർട്ടിൻ ലൂതർ അല്ല. അതുകൊണ്ട് ഒരു മാർട്ടിൻ ലൂതർക്കോ പെന്തക്കോസ്ത് സമൂഹം തുടങ്ങിയവർക്കോ ദൈവസഭക്കാർ തുടങ്ങിയവർക്കോ ഈ യഹോവ സാക്ഷികൾ തുടങ്ങിയവർക്കോ അവരൊന്നും ഈശോമിശിഹയുടെ ആളുകളല്ല. അവർക്ക് ഈശോമിശിഹായെ എതിർക്കാൻ കഴിയുമെന്ന് വിചാരിക്കുകയും ഈശോമിശിഹ തോറ്റുപോകുമെന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യുന്നത് അതിനേക്കാളും ഭോഷത്വമായിട്ട് യാതൊന്നും ലോകത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാതിരിക്കുക, കർത്താവിനനുസരിക്കുക, കർത്താവിൻ്റെ സഭയെ അനുസരിക്കുക, മെത്രാന്മാരനുസരിക്കുക. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.